സ്നേഹമുള്ള ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം ഗ്രീൻ ഇരുണ്ട യൂണിഫോമിൽ കൈകളിൽ മൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അടുത്ത മകൽ നിന്ന് ഒരു വലിയ സ്റ്റാലിൻക്കിൽ നിറയെ പട്ടാളക്കാർ നാല് വർഷത്തേക്കും തോക്ക് ചൂന്ന് നിൽക്കുന്നു എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ള ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം ഐ സഭയുടെ ജമ്മു കശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിനുണ്ടായിരുന്നു ജമ്മുവിലെ ലംബരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൌശരിയിലും രജൌരിയിലും പൂഞ്ചിലും യിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിന്റെ നെറുകയിലൂടെ സൃഷ്ടാവിന്റെ വിഷമ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരക്കൾക്ക് ചുവട്ടിലൂടെ ആഘ അഗാധമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺകമ്പിളി പുതിച്ചുകിടുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞുപാഴികളിൽ നിന്ന് കൊടും തണുപ്പും നുള്ളി കൊണ്ടുവരുന്ന ശീതക്കാറ്റിന്റെ തലോളിലേക്ക് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര ഞാൻ ഈ കാത്ത് നിങ്ങൾ കേൾക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബോർ മുതൽ ശ്രീനഗർ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി കിലോമീറ്റർ ദൂരം താണ്ടാൻ പതിനഞ്ച് പത്ത് പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെ ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും സൂരൻകോട്ടയും പുൽവാമയും പനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളെല്ലാം സമ്പൂർണ സച്ചാരയായ നൂറുകണക്കിനും സായുധ സേന സദാനേരവും കണിമ ചിമ്മാതെ കാലിടിക്കുകയാണ് സിന്ധൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പൂജലുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന ദറയിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികളെ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് ഉണ്ട് അതിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട് ഇന്ത്യയുടെ സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിരേതും നമ്മുടെ എതിരുള്ളവർ ആരെല്ലാം രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് അതിരുകൾ സുരക്ഷാ സേനയെ വിന്യസിച്ച് ചെയ്യുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്നുകൂടി ഗൗരവമായി ചിന്തിക്കണത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുവരെ നമ്മുടെ വ്യക്തിത്വ ബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എൻ്റെ അതിരെന്നും എതിരായെന്നും ഞാൻ അറിയണം അതിരെന്നറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാമെന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ബിജുലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ കുറവുള്ള ജാഗ്രത പാളുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ ന്യൂയിന് കയറും അവ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് ഉയരുന്നത് നല്ല വ്യക്തിത്വങ്ങളുള്ള അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടുള്ള മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സന്നദ്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തൂറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് ജെൽസിക്കാലാണ് നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലും അതീന് വേഗം നടത്തുന്ന നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നമ്മുടെ നന്മ മൂല്യങ്ങളെ തകർത്ത് നുഴിഞ്ഞുകയറി നമ്മുടെ ജീവിതം രക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എൻ്റെ അതിരേത് ഇതിരേത് ആശംസകളുടെ സ്വന്തം കൊച്ചിട്ട്